എബ്രായർ 10:29. ദൈവപുത്രനെ ചവിട്ടിക്കളകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും എന്ന് വിചാരിപ്പിൻ. നമ്മിൽ ദൈവം പകർന്ന പരിശുദ്ധാത്മാവിന് നൽകിയിരിക്കുന്ന മറ്റൊരു പേരാണ് കൃപയുടെ ആത്മാവ് എന്നത്. ദൈവം കൃപയുള്ളവനെന്നും യേശു ക്രിസ്തു കൃപയുള്ളവനെന്നും പറയുന്നത് പോലെ തന്നെയാണ് പരിശുദ്ധാത്മാവിനെയും കൃപയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ലഭിച്ച ആത്മരക്ഷയെക്കുറിച്ച് നമ്മെ അറിയിച്ചത് പരിശുദ്ധാത്മാവാണ്. തൻ്റെ ശുശ്രൂഷകരെയും ദൈവവചനത്തെയുമൊക്കെ പരിശുദ്ധാത്മാവ് അതിനായി ഉപയോഗിച്ചു. നമ്മെ ദൈവകൃപയാൽ വീണ്ടും ജനിപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്. നമ്മിൽ കൃപാവരങ്ങൾ നിറയ്ക്കുന്നതും തനിക്കിഷ്ടമുള്ളതുപോലെ ആ വരങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. ആകയാൽ കൃപയുടെ ആത്മാവ് എന്ന നാമം ഏറ്റവും ഉചിതം തന്നെയാണ്. യേശുക്രിസ്തുവിലുള്ള കൃപയാൽ രക്ഷിക്കപ്പെട്ടിട്ട് പിന്മാറിപ്പോകുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഈ ഭാഗത്ത് പ്രധാനമായും പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർ മൂന്ന് ഗുരുതര പാപങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ദൈവപുത്രനെ ചവിട്ടിക്കളയുന്നു. രണ്ട്, തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുന്നു. മൂന്ന്, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊന്നും അയാൾ ചെയ്യുന്നില്ലെങ്കിലും ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിന് തുല്യമായാണ് ദൈവം അതിനെ കണക്കാക്കുന്നത്. ആകയാൽ ആ വ്യക്തിക്ക് മുമ്പത്തേക്കാൾ രക്ഷിക്കപ്പെടാതിരുന്നെങ്കിൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, രക്ഷയ്ക്ക് മറ്റൊരവസരവും ഇനി ശേഷിക്കുന്നില്ല. ആകയാൽ ദൈവകൃപയിൽ നിലനിൽക്കണം. നമ്മെ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് കൃപയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. നമ്മെ സംരക്ഷിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത്, കെടുത്തരുത്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള ഒരു ദൂഷണവും ദൈവം ഒരിക്കലും ക്ഷമിക്കയില്ല എന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതും മറക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.